ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ നിലവിൽ വലിയ വെല്ലുവിളികൾ നേരിടുകയാണ്. ആ വെല്ലുവിളികളുടെ പ്രകടമായ സൂചനയാണ് അമേരിക്കൻ ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ചരിത്രപരമായ തകർച്ച. ഒരു അമേരിക്കൻ ഡോളറിന് തൊണ്ണൂറ്റിയൊന്ന് രൂപ എന്ന ഞെട്ടിപ്പിക്കുന്ന നിലവാരത്തിലേക്ക് രൂപ കൂപ്പുകുത്തിയിരിക്കുന്നു. ഇത് കേവലം വിനിമയ നിരക്കിലെ മാറ്റം മാത്രമല്ല, രാജ്യത്തിന്റെ സാമ്പത്തിക അടിത്തറയെയും ആഗോളതലത്തിലെ വിശ്വാസ്യതയെയും ചോദ്യം ചെയ്യുന്ന ഒരാഴത്തിലുള്ള പ്രതിസന്ധിയാണ്. ഈ പ്രതിസന്ധിക്ക് സാമ്പത്തിക കാരണങ്ങൾക്കപ്പുറം രാഷ്ട്രീയമായ മാനങ്ങളുമുണ്ട്. പ്രത്യേകിച്ചും ഇന്നത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുൻപ് നടത്തിയ രൂക്ഷമായ വിമർശനങ്ങളുടെ പശ്ചാത്തലത്തിൽ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിന്റെ ആദ്യ പാദത്തിൽ മാത്രം ഇന്ത്യൻ രൂപയുടെ മൂല്യം ആറ് ശതമാനത്തിലധികം ഇടിഞ്ഞുവെന്നത് ലജ്ജാകരമായ വസ്തുതയാണ്. ഈ പ്രകടനം ഇന്ത്യൻ രൂപയെ ഏഷ്യയിലെ ഏറ്റവും മോശം പ്രകടനം കാഴ്ചവെക്കുന്ന കറൻസികളിൽ ഒന്നാക്കി മാറ്റി. ഈ ഇടിവ് ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്ത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. പ്രധാനമായും രൂപയുടെ മൂല്യത്തകർച്ച വിദേശ രാജ്യത്ത് നിന്നും അകറ്റുന്നു. തങ്ങളുടെ നിക്ഷേപങ്ങളുടെ മൂല്യം കുറയുന്നത് കാണുന്ന നിക്ഷേപകർ ലാഭം ഉറപ്പിക്കുന്നതിനോ കൂടുതൽ സുരക്ഷിതമായ മറ്റ് വിപണികൾ തേടിയോ ഇന്ത്യയിൽ നിന്നും പണം പിൻവലിക്കാൻ നിർബന്ധിതരാകുന്നു. ഇത് ഇന്ത്യൻ ഓഹരി വിപണിയിലും ബോണ്ട് വിപണിയിലും വലിയ തളർച്ച ഉണ്ടാക്കുന്നുണ്ട്. ഒന്നാമതായി രൂപയുടെ മൂല്യം കുറയുന്നത് വ്യാപാര കമ്മി വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇന്ത്യയുടെ പ്രധാന ഇറക്കുമതി ഉൽപ്പന്നങ്ങളായ ക്രൂഡ് ഓയിൽ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, കൽക്കരി തുടങ്ങിയവയ്ക്ക് ഡോളർ നൽകേണ്ടതിനാൽ ഡോളറിന് വില കൂടുമ്പോൾ ഇറക്കുമതിയുടെ മൊത്തം ചെലവ് കുതിച്ചുയരുന്നു. തൽഫലമായി ഇന്ത്യയുടെ കയറ്റുമതി വരുമാനവും ഇറക്കുമതി ചെലവും തമ്മിലുള്ള അന്തരം വർദ്ധിക്കുകയും കറന്റ് അക്കൗണ്ട് കമ്മി ഉയരുകയും ചെയ്യുന്നു. ഇത് രൂപയുടെ മൂല്യത്തിൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്തുന്നു. ഇതിനു പുറമെ അമേരിക്കയുമായുള്ള വ്യാപാര ഉടമ്പടിയിലെ പ്രതിസന്ധികളും ഈ തകർച്ചയ്ക്ക് ഒരു കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. ആഗോളതലത്തിലെ അനിശ്ചിതത്വങ്ങളും യു എസ് ഫെഡറൽ റിസർവ് പലിശ നിരക്കുകൾ ഉയർത്താനുള്ള സാധ്യതകളും ഇന്ത്യൻ കറൻസിക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുന്ന പ്രധാന ബാഹ്യ ഘടകങ്ങളാണ്. രൂപയുടെ മൂല്യത്തകർച്ചയെക്കുറിച്ചുള്ള ഇന്നത്തെ കേന്ദ്ര സർക്കാരിന്റെ മൗനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രതിപക്ഷ നേതാവായിരിക്കെ നടത്തിയ പ്രസ്താവനകളുടെ പശ്ചാത്തലത്തിൽ വലിയ വിമർശനങ്ങൾക്ക് വഴിയൊരുക്കുന്നുണ്ട്. യു പി എ സർക്കാരിന്റെ കാലത്ത് രൂപ അറുപത്തിയെട്ട് അറുപത്തി ഒൻപത് നിലവാരത്തിലേക്ക് ഇടിഞ്ഞപ്പോൾ മോദി രൂക്ഷമായ ഭാഷയിലാണ് സർക്കാരിനെ പരിഹസിച്ചത്. രൂപയ്ക്കും യു പി എ സർക്കാരിനും ഒരുപോലെ മൂല്യം നഷ്ടപ്പെട്ടിരിക്കുന്നു. രൂപയുടെ തകർച്ച സർക്കാരിന്റെ വിശ്വാസ്യതയുടെ തകർച്ചയാണ് എന്നായിരുന്നു മോദിയുടെ അന്നത്തെ വാക്കുകൾ. അന്ന് രൂപയുടെ ഇടിവിനെ ഒരു ദേശീയ നാണക്കേടായാണ് അദ്ദേഹം ചിത്രീകരിച്ചത്. കോൺഗ്രസ് ഭരണത്തിലെ അഴിമതിയും തെറ്റായ സാമ്പത്തിക നയങ്ങളുമാണ് രൂപയുടെ തകർച്ചയ്ക്ക് കാരണമെന്നും അദ്ദേഹം ആരോപിച്ചു. എന്നാൽ ഇന്നത്തെ അവസ്ഥ അതിലും പരിതാപകരമാണ്. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരമേറ്റപ്പോൾ ഡോളറിനെതിരെ രൂപയുടെ മൂല്യം അൻപത്തിയെട്ട് മുതൽ അറുപത് നിലവാരത്തിലായിരുന്നു. ഇന്നത് തൊണ്ണൂറ്റിയൊന്ന് കടന്നിരിക്കുന്നു. ഈ പതിനൊന്ന് വർഷത്തിനുള്ളിൽ ഏകദേശം അൻപത് ശതമാനത്തിലധികം മൂല്യത്തകർച്ചയാണ് രൂപയ്ക്ക് നേരിടേണ്ടി വന്നത്. യു പി എ സർക്കാരിന്റെ കാലത്തെ മുപ്പത്തിമൂന്ന് മുതൽ അൻപത് ശതമാനം ഇടിവിനെക്കുറിച്ച് മോദി അന്ന് നടത്തിയ വിമർശനങ്ങൾ ഇന്ന് അദ്ദേഹത്തിന്റെ ഭരണകൂടത്തിന് നേരെ തന്നെ ചോദ്യങ്ങളായി ഉയരുന്നു. അന്ന് അദ്ദേഹം വിമർശിച്ച തകർച്ചയേക്കാൾ മോശം പ്രകടനമാണ് നിലവിൽ രൂപ കാഴ്ചവെക്കുന്നത്. എന്നിട്ടും കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ തയ്യാറാകാതെ നിശബ്ദത പാലിക്കുകയാണ്. രൂപയുടെ തകർച്ച കേവലം സാമ്പത്തിക പേജുകളിലെ കണക്കുകൾ മാത്രമല്ല, അത് സാധാരണ പൗരന്റെ ദൈനംദിന ജീവിത ചെലവിനെ നേരിട്ട് ബാധിക്കുന്ന ഒന്നാണ്. ഇന്ത്യയുടെ ഇറക്കുമതി ബില്ലിലെ സിംഹഭാഗവും ക്രൂഡ് ഓയിലിനാണ്. ഡോളർ ശക്തമാകുമ്പോൾ ഒരു ബാരൽ എണ്ണയ്ക്ക് കൂടുതൽ രൂപ നൽകേണ്ടി വരുന്നു. ഇത് രാജ്യത്ത് പെട്രോൾ, ഡീസൽ വില വർദ്ധിക്കുന്നതിനും തന്മൂലം പൊതുഗതാഗത ചെലവുകളും ചരക്കുകൂലിയും വർദ്ധിക്കുന്നതിനും കാരണമാകും. ഇറക്കുമതി ചെയ്യുന്ന അസംസ്കൃത വസ്തുക്കളെ ആശ്രയിക്കുന്ന ഉൽപാദന മേഖലകളിൽ ഉൽപാദന ചെലവ് വർദ്ധിക്കുകയും ഇത് ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടെയുള്ള നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റത്തിലേക്ക് നയിക്കുകയും ചെയ്യും. ഇത് സാധാരണക്കാരുടെ ജീവിത ചെലവ് കുത്തനെ ഉയർത്തും. വിദേശത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ട്യൂഷൻ ഫീസുകളും താമസ ചെലവുകളും നൽകാൻ കൂടുതൽ രൂപ ആവശ്യമായി വരും. വിദേശ യാത്രകൾക്കും ഇത് വലിയ സാമ്പത്തിക ഭാരമുണ്ടാക്കും. രൂപയുടെ ഇടിവ് രാജ്യത്ത് ഇറക്കുമതി വഴി ഉണ്ടാകുന്ന പണപ്പെരുപ്പം വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. രൂപയുടെ മൂല്യത്തകർച്ച സാമ്പത്തിക പ്രതിസന്ധികൾക്കപ്പുറം നിലവിലെ സർക്കാരിന്റെ സാമ്പത്തിക നയരൂപീകരണത്തിലെ വീഴ്ചയായും ഭരണപരമായ പിടിപ്പുകേടിന്റെ തെളിവായും വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. ആഗോള സാഹചര്യങ്ങളെ നേരിടാനും രാജ്യത്തേക്ക് വിദേശ നിക്ഷേപം ആകർഷിക്കാനുമുള്ള ശക്തമായ നയങ്ങളുടെ അഭാവമാണ് ഈ തകർച്ചയ്ക്ക് പ്രധാന കാരണം. രൂപയുടെ തകർച്ച ഇന്ത്യയെ ലോകത്തിനു മുന്നിൽ നാണം കെടുത്തുന്നുവെന്ന വിമർശനം അതിശയോക്തിയല്ല. ശക്തമായതും സ്ഥിരതയുള്ളതുമായ ഒരു കറൻസി ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക ശക്തിയുടെയും ഭരണകൂടത്തിന്റെ കാര്യക്ഷമതയുടെയും സൂചനയാണ്. മോദി അന്ന് യു പി എ സർക്കാരിനോട് പറഞ്ഞതുപോലെ ഇന്ന് രൂപയുടെ മൂല്യം ഇടിയുമ്പോൾ കേന്ദ്ര സർക്കാരിന്റെ പ്രതിച്ഛായയും വിശ്വാസ്യതയുമാണ് ഇടിയുന്നത്. ഈ പ്രതിസന്ധി മറികടക്കാൻ കമ്പോളത്തിൽ ഇടപെട്ട് രൂപയുടെ മൂല്യം പിടിച്ചു നിർത്താനും വിദേശ നിക്ഷേപം ആകർഷിക്കാനുമുള്ള അടിയന്തരവും ശക്തവുമായ സാമ്പത്തിക നയപരിപാടികൾ കേന്ദ്ര സർക്കാർ ആവിഷ്കരിക്കേണ്ടത് അത്യാവശ്യമാണ്.